പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു കറിയാണ്. ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയും അത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ സൺഫ്ലവർ ഓയില്, കടുകെണ്ണ, പിന്നെ ഫാം ഓയില് അങ്ങനെയുള്ളതാണ് ഏറ്റവും നല്ല ഏറ്റവും നല്ല സൺഫ്ലവർ ഓയിൽ സൺഫ്ലവർ ഓയില് അങ്ങനെ കിട്ടുന്ന വെജിറ്റബിൾസ് ഓയിലാണ് ഇതിൽ ഏറ്റവും നല്ലത് ഈ കറിക്ക്. ഞാൻ ഈ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ അതേ ഉള്ളായിരുന്നു. ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറുള്ളൂ. കടുകെണ്ണയോ അങ്ങനെ വെജിറ്റബിൾസ് മറ്റോ ഉള്ള ഓയിലൊന്നും യൂസ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയും ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നാല് തരി ജീരകം ഇട്ട് കൊടുക്കാം. അതും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർക്കുന്നത്. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. സവാള വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. സവാള വഴറ്റുമ്പോൾ വെളുത്തുള്ളിയും ഇടേണ്ടതാണ്. കൂടെ പച്ചമുളകും. ഉരുളക്കിഴങ്ങ് ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും കൂടെ ചേർക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഏകദേശം ഇതൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ കറിക്കാവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർന്ന് ഒന്ന് വഴന്ന് വരട്ടെ. അതിനു വേണ്ടി ഒന്ന് പാത്രം മൂടി കൊടുക്കാം. ഉരുളക്കിഴങ്ങും പഴുത്ത തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിനു മുമ്പായി ഒരു തണ്ട് കറിവേപ്പിലയൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാൽ ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കൂടാതെ സ്വല്പം ചിക്കൻ മസാലയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് വഴന്നു വരട്ടെ. പൊടികളെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടയ്ക്കാം. ചിക്കൻ കറിയുടെ ടേസ്റ്റിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് കറി ഇവിടെ തയ്യാറായി. ഇത് പൂരിക്കും ചപ്പാത്തിക്കും പറ്റിയൊരു കറിയാണ്. ഈ സമയം ഗ്രേവി വേണമെങ്കിൽ ഓഫ് ചെയ്യാം, വേണ്ട എങ്കിൽ സ്വല്പം കൂടെ ഇത് ഇതിരുന്ന് വറ്റണം. അതുപോലെ തന്നെ ഈ സമയത്തെ മല്ലിയില ഇഷ്ടമുള്ളവർ ചേർക്കാവുന്നതാണ്. ഇന്നത്തെ ഈ റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.